പെരിന്തൽമണ്ണ പട്ടിക്കാട് റെയിൽവേ പാളം കടക്കാൻ നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന വഴി റെയിൽവേ അധികൃതർ അടച്ചതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിൽ. ഏറെ പ്രയാസപ്പെട്ട് റെയിൽവേ പാളം മുറിച്ചു കടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഇവിടെ റെയിൽവേ അടിപ്പാത അനുവദിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലെ പട്ടിക്കാട് ശാന്തപുരത്തെ കാഞ്ഞിരപ്പള്ളിയിൽ നാട്ടുകാർ നടക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഗം റെയിൽവേ അധികൃതർ അടച്ചു. ദിനംപ്രതി വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന വഴിയാണ് റെയിൽവേ അധികൃതർ അടച്ചത്. വഴി റെയിൽവേ അടച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അടച്ച ഭാഗം തുറന്നു കൊടുക്കണമെന്നും ഇവിടെ അടിപ്പാത അനുവദിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വഴി പണ്ടേ അല്ല, എനിക്ക് മുടിയടക്ക അന്നേ അല്ല. നമ്മൾ ഇതിൽ കൂടി കാക്കാലിയിലൊക്കെ കൊണ്ടു ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് പെരുന്തൽമണ്ണ കൊണ്ടുവരുന്ന കാലം ഉണ്ടായിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് അവരെ വചനം അടച്ചു. നമുക്ക് പോകാനും പോരാനും ഭയങ്കര പ്രയാസമുണ്ട്. അന്ന് റോഡൊന്നുമില്ല, ഒക്കെ നടവജല്ലേ, തളി.
അല്ല. അപ്പോൾ അതേ പറഞ്ഞ അപ്പോൾ ഈ മനുഷ്യന്മാരിനി എയിലേ പോകാറിന ഓല് എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പം ആകെ വഴിയായി മാറി. നേരത്തെ ഒരു വഴി ഉണ്ടായിരുന്നത് പല വഴികളായി മാറി. ആ വഴിയിൽ നിന്നൊക്കെ മണ്ണ് കുത്തി ഒലിച്ചു പോണ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു അണ്ടർ പാസ് ആവശ്യപ്പെടുക എന്നാണ് ഇവിടെ ഉള്ള ഉദ്ദേശം. ഈ ജനങ്ങളെ ഉദ്ദേശം. ഒരുപാട് നടത്തക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതിവിടെ സന്ദർശിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
റെയിൽപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് Santhapuram Aljamia college, Santhapuram higher secondary school, Mulliyakurissi L P U P സ്കൂളുകൾ, പാലിയേറ്റീവ് കെയർ സെന്റർ തുടങ്ങിയ സ്ഥാപനങ്ങളും കിഴക്ക് ഭാഗത്ത് Pattikkad Jamia Nooriya college, Pattikkad government higher secondary school, Chungam L P school, anganwadi തുടങ്ങിയ സ്ഥാപനങ്ങളുമുണ്ട്. ഇവിടങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജീവനക്കാരും കാൽനടയായി പോകുന്ന വഴിയാണിത്. കൂട്ടിൽ, ചേരിയം, വലമ്പൂർ, മുള്ളിയാകുറിശ്ശി, കൊക്കാട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ റെയിൽപാത വരുന്നതിന് മുമ്പ് തന്നെ എളുപ്പത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി പട്ടിക്കാട് ചുങ്കത്തേക്കും മറ്റും കാൽനടയായി വന്നിരുന്ന വഴിയാണിത്. പാളം മുറിച്ചു കടക്കാൻ റെയിൽവേയുടെ അനുമതി പ്രകാരം നാട്ടുകാർ നിർമ്മിച്ചിരുന്ന പടികൾ അടുത്ത കാലത്തായി റെയിൽവേ പൊളിച്ചു നീക്കിയിരുന്നു. ഇപ്പോൾ വളരെ പ്രയാസപ്പെട്ടാണ് ആളുകൾ പാളം മുറിച്ച് കടക്കുന്നത്. ആളുകളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാനും ഈ ഭാഗത്ത് ഒരു അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുവാദം നേടിയെടുക്കാനുമായി നാട്ടുകാർ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.